നമസ്കാരം. ഇന്ന് പലരിലും കണ്ടുവരുന്ന പ്രശ്നമാണ് താരൻ. തലയോട്ടിയിലെ വരൾച്ച, ഭക്ഷണം വൃത്തിയില്ലായ്മ ഇതെല്ലാമാണ് താരൻ വരാനുള്ള പ്രധാന കാരണങ്ങൾ. ശിരോചർമ്മത്തിന്റെ ഉപരിതലത്തിലെ കോശങ്ങൾ പൊടി പോലെ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥയാണ് താരൻ എന്ന് പറയുന്നത്. ഇത്തരം കൊഴിഞ്ഞുപോക്ക് സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമാണെങ്കിലും അതിന്റെ തോത് വർദ്ധിക്കുമ്പോഴാണ് ബുദ്ധിമുട്ടായി മാറുന്നത്. താരൻ ലളിതമായ രോഗാവസ്ഥയാണെങ്കിലും അതുണ്ടാക്കുന്ന മാനസിക പ്രയാസങ്ങൾ അത് വളരെ വലുതായിരിക്കും. ഈ താരൻ മാറ്റാൻ പറ്റിയ ചില പൊടിക്കൈകൾ നോക്കാം. മുഖക്കുരു, സോറിയാസിസ് എന്നിവ അകറ്റാൻ ചരിത്രകാലം മുതൽക്കേ ടീ ട്രീ ഓയിൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇതിന് ആന്റി മൈക്രോബിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി സ്വഭാവമുണ്ട്. ഇത് ഡാൻഡ്രഫിന്റെ ലക്ഷണങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുന്നുണ്ട്. താരൻ ഉണ്ടാക്കുന്ന ഫംഗസുകളെ പ്രതിരോധിക്കാൻ ടീ ട്രീ ഓയിലിന് സാധിക്കും. dandruff ഉള്ള 126 ആളുകളിൽ 5% ടീ ട്രീ ഓയിലുള്ള ഷാമ്പു ഉപയോഗിച്ച് 4 ആഴ്ച പഠനം നടത്തിയിട്ടുണ്ട്. പഠനത്തിന് അവസാനം 41% പേരിലും ചൊറിച്ചിലും എണ്ണമയവും കുറഞ്ഞതായും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ സെൻസിറ്റീവ് ചർമ്മമുള്ളവർക്ക് ടീ ട്രീ ഓയിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. അതിനാൽ ഏതാനും തുള്ളി ടീ ട്രീ ഓയിലിൽ വെളിച്ചെണ്ണ പോലുള്ള കാരിയർ എണ്ണ ചേർത്ത് നേർപ്പിച്ച ശേഷം മാത്രം ചർമ്മത്തിൽ യൂസ് ചെയ്യാൻ സാധിക്കും. ടീ ട്രീ ഓയിലിന്റെ ആന്റി മൈക്രോബിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി സ്വഭാവം താരൻ അകറ്റാൻ സഹായിക്കുന്നതാണ്. താരൻ അകറ്റാൻ സഹായിക്കുന്ന മറ്റു പ്രകൃതിദത്ത മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള വെളിച്ചെണ്ണ താരൻ അകറ്റാൻ മികച്ചതാണ്. വെളിച്ചെണ്ണ ചർമ്മത്തിൽ ഈർപ്പം നിലനിർത്തുകയും വരൾച്ച അകറ്റുകയും ചെയ്യും. ഒപ്പം താരനും കുറയ്ക്കാൻ സഹായിക്കും. 34 ആളുകളിൽ നടത്തിയ ഒരു ചെറിയ പഠനത്തിൽ വെളിച്ചെണ്ണ ചർമ്മത്തിൽ ഈർപ്പം നിലനിർത്താൻ മികച്ചതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മറ്റു ഗവേഷണങ്ങളിൽ വെളിച്ചെണ്ണ എസ്കിമ ചികിത്സിക്കാനും താരൻ അകറ്റാനും മികച്ചതാണെന്ന് കണ്ടെത്തിയിരുന്നു. വെളിച്ചെണ്ണയും മിനറൽ എണ്ണയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ചൊറിച്ചിലും വീക്കവും ഉണ്ടാക്കുന്ന എസ്കിമയ്ക്ക് ഇത് മികച്ചതെന്ന് മനസ്സിലാക്കി 8 ആഴ്ച വെളിച്ചെണ്ണ ചർമ്മത്തിൽ പുരട്ടിയാൽ 68% മാറ്റവും മിനറൽ എണ്ണകൾക്ക് 38% മാറ്റവും ഉണ്ടാക്കാനാകുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്കും അതിന്റെ ഘടകങ്ങളും ആന്റി മൈക്രോബിയൽ സ്വഭാവമുള്ളതായി ചില പഠനങ്ങളിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ താരൻ ഉണ്ടാക്കുന്ന ഫംഗസുകളുടെ പാടുകൾ അകറ്റാൻ കഴിയുമെന്നത് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ആന്റി മൈക്രോബിയൽ സ്വഭാവമുള്ള വെളിച്ചെണ്ണ ചർമ്മത്തിന് ഈർപ്പം നൽകുകയും എസ്കിമ, താരൻ തുടങ്ങിയ ലക്ഷണങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. കറ്റാർ വാഴയാണ് അടുത്തത്. ചർമ്മ സംരക്ഷണ ലോഷൻ, ഓയിൽമെന്റ് എന്നിവയിൽ സാധാരണ ഉപയോഗിക്കുന്ന ഒന്നാണ് കറ്റാർ വാഴ. പൊള്ളൽ, സോറിയാസിസ് എന്നിവ അകറ്റാൻ കറ്റാർ വാഴ ചർമ്മത്തിൽ പുരട്ടുന്നത് ഉത്തമമാണ്. ഇത് താരൻ അകറ്റാനും ഫലപ്രദമാണ്. കറ്റാർ വാഴയിലെ ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ സ്വഭാവം താരനെതിരെ സംരക്ഷണം നൽകുന്നുണ്ട്. പല ഫംഗസുകൾക്കെതിരെയും കറ്റാർ വാഴ വെച്ച് നടത്തിയ ഒരു ടെസ്റ്റ് ട്യൂബ് പഠനത്തിൽ മുടി കൊഴിച്ചിലുണ്ടാകുന്ന ഫംഗൽ അണുബാധ തടയാൻ കറ്റാർ വാഴ ഗുണകരമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
കറ്റാർവാഴയ്ക്ക് ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വീക്കവും താരനും അകറ്റുന്നുണ്ട്. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും സമ്മർദ്ദം ഒരു കാരണമാണ്. പല ആരോഗ്യ പ്രശ്നങ്ങളും മാനസിക ആരോഗ്യവും തമ്മിൽ ബന്ധമുണ്ട്. എന്നാൽ താരൻ ഉണ്ടാക്കാൻ സമ്മർദ്ദം മാത്രമല്ല കാരണം. വരൾച്ചയും ചൊറിച്ചിലുമെല്ലാം ഇതിന് കാരണക്കാരാണ്. പ്രതിരോധശേഷി കുറയുമ്പോൾ ശരീരത്തിന് ഫംഗസ് അണുബാധയോട് പൊരുതാനുള്ള കഴിവ് കുറയുകയും ചെയ്യും. 82 ആളുകളിൽ നടത്തിയ പഠനത്തിൽ താരൻ ഉണ്ടാകുന്നതിനുള്ള പ്രധാന കാരണം സമ്മർദ്ദം നിറഞ്ഞ ജീവിതചര്യയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സമ്മർദ്ദം നിയന്ത്രിക്കാൻ യോഗ, മെഡിറ്റേഷൻ, ദീർഘനിശ്വാസം എന്നിവ ചെയ്യാവുന്നതാണ്. സമ്മർദ്ദം ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറയ്ക്കുകയും താരന് കാരണമാവുകയും ചെയ്യും. അങ്ങനെ സമ്മർദ്ദം താരൻ ഉണ്ടാക്കുന്നതിനുള്ള പ്രധാന കാരണമാകുന്നുണ്ട്. ആപ്പിൾ സിഡർ വിനൈഗർ ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ഇത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടുകയും ഭാരക്കുറവ് ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. താരൻ അകറ്റാനുള്ള പ്രകൃതിദത്ത പരിഹാരമായി ആപ്പിൾ സിഡർ വിനാഗിരി ഉപയോഗിക്കാറുണ്ട്. വിനാഗിരിയുടെ അസിഡിറ്റി തലയോട്ടിയിലെ മൃതകോശങ്ങളെ കൊഴിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇത് ചർമ്മത്തിലെ pH balance ചെയ്യുകയും ഫംഗസിന്റെ വളർച്ച നശിപ്പിക്കുകയും താരൻ അകറ്റുകയും ചെയ്യുന്നുണ്ട്.